ഞാൻ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ ഇതാണ്.
ഇന്നലെ ഞാൻ കണ്ണിയൻ മുഹമ്മദ് ഡോക്ടറുടെ, അദ്ദേഹം അൽമാസ് ഹോസ്പിറ്റലിലെ അസ്ഥിരോഗ വിഭാഗം തലവനാണ്. അദ്ദേഹത്തിന്റെ പണി എന്താണ്? ഹഡ്ഡി ടൂട്ടേ ഹുയെ ഹഡ്ഡി ജോഡ്തേ ഹേ, അല്ലേ? എല്ല് പൊട്ടിയ ആൾക്കാരെ എല്ലൊക്കെ റെഡിയാക്കി കൊടുക്കാനാണ് അദ്ദേഹത്തിന്റെ പണി. അദ്ദേഹത്തിന് വേറെ പണി വേണ്ടാന്ന് തീരുമാനിച്ച് ക്ലിനിക്കിൽ ഇരിക്കുക. വിദേശ രാജ്യത്ത് പോയി അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം ഞാൻ കേട്ടു ഇന്നലെ. അദ്ദേഹം പറഞ്ഞാൽ അറിയോ, ഞാനൊരു ഡോക്ടറാണ്, പക്ഷേ ഇപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ എല്ലാവരും സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യണം. ആകെ മുപ്പതായത്തേ ഉള്ളൂ. സൂറത്തുൽ മുൽക്ക് കാണാതെ പഠിച്ചിട്ട് നിങ്ങൾ പാരായണം ചെയ്യണം. ഖബറിൽ അത് നിങ്ങളുടെ കൂട്ടുകാരനാണ്, സ്വർഗത്തിലേക്ക് നിങ്ങളുടെ വഴികാട്ടിയാണ്. ഒരു ഡോക്ടർ, ഒരു അസ്ഥിരോഗ വിദഗ്ധനായ ഡോക്ടർ അതിങ്ങനെ പറഞ്ഞപ്പോ എന്റെ ശരീരത്തിൽ പുളകം കൊണ്ടു ഈ രോമകൂപങ്ങൾക്കിടയിലൂടെ ഒരു കോരിത്തരിപ്പ്.
അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഖുർആനിലെ ഒരു സൂറത്തുണ്ട്, മുപ്പതായത്തുള്ള സൂറത്ത്. അതൊരാൾ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ അയാളെ അയാളുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നത് വരെ ആ സൂറത്ത് അയാൾക്ക് വേണ്ടി ശുപാർശ ചെയ്തുകൊണ്ടിരിക്കുമെന്നാണ്. മറ്റൊരു ഹദീസിൽ കാണാം, നരക ഖബർ ശിക്ഷയിൽ നിന്ന് ഒരു പ്രൊട്ടക്ഷനാണ് സൂറത്തുൽ മുൽക്ക്. ശിക്ഷയുടെ മലക്കുകൾ കാലിന്റെ ഭാഗത്തിലൂടെ ഖബറിലേക്ക് വരുമ്പോൾ കാല് പറയുമെന്നാണ്, അങ്ങോട്ട് കയറാൻ പറ്റില്ല കേട്ടോ, ഇയാൾ സൂറത്ത് മുൽക്ക് ഓതുന്ന ആളാണ്, അങ്ങോട്ട് കയറാൻ പറ്റില്ല. തലയുടെ ഭാഗത്ത് വരുമ്പോൾ ആ ഭാഗം പറയുമെന്നാണ്, ഇതിലെ കയറാൻ പറ്റില്ല കേട്ടോ, ഇയാൾ സൂറത്ത് മുൽക്ക് ഓതുന്ന ആളാണ്. ആ സൂറത്ത് മുൽക്ക് നമുക്ക് രാത്രി മുപ്പത് ആയത്താണെങ്കിലും ആ ആയത്തൊന്ന് മനസ്സറിഞ്ഞ് ഓതിയാണ്. നിങ്ങൾ ഒരു വീട്ടിൽ എത്തി രാത്രി കിടക്കുന്നതിന് മുമ്പ് ആ മനസ്സറിഞ്ഞ് സൂറത്തുൽ മുൽക്ക് ഓതിയാൽ നിങ്ങളുടെ ജീവിതം തന്നെ മാറും. കാരണം അതിന്റെ തുടക്കത്തിൽ ആയത്തുകളും ആ നരകത്തിലേക്ക് എറിയപ്പെടുന്ന ആളുകളുടെ വിലാപങ്ങളൊക്കെ പറയുന്ന ആ ഭാഗത്തെ നമ്മൾ വായിക്കുമ്പോൾ അത് തീർച്ചയായും നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് അതൊരു പുതിയ ശീലമാക്കി നമ്മൾ വളർത്തിയെടുക്കുക.
അപ്പോൾ ആ ഒരു എന്താ പറയുക, ഓർത്തോപീഡീഷ്യനായ ഒരു ഡോക്ടർ പറയുകയും മറ്റാളുകളൊക്കെ പറയുകയും ചെയ്ത ആ ഒരു സൂറത്ത് അതൊന്നും എടുത്ത് വായിക്കാൻ ഞാൻ തീരുമാനിച്ചു. ഞാനത് കേട്ടപ്പോഴേക്ക് വായിക്കാൻ ഭയങ്കര പൂതി. ഞാനൊരു എന്താ പറയുക, ആ മുസ്ലിം കുടുംബത്തിൽ ജനിച്ച അല്ലെങ്കിൽ ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ്. പിന്നീട് മതവിശ്വാസം ഉപേക്ഷിച്ച് നിലവിൽ ഞാനൊരു അവിശ്വാസിയായി തുടർന്നൊരു വ്യക്തിയാണ്. ഞാൻ ഖുർആൻ വായിച്ചിട്ടുണ്ട്, മുന്നേ വായിച്ചിട്ടുണ്ടെങ്കിലും ഈ സൂറത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്, ഏതൊക്കെ സൂറത്തിലാണ് എന്തൊക്കെ പറഞ്ഞിരിക്കുന്നത് എനിക്ക് കാര്യമായിട്ട് ഓർമ്മയില്ല. കാണാതെ പഠിച്ചിട്ടില്ലാത്തത് കൊണ്ട് ഈ പെട്ടെന്ന് ഇതൊന്ന് പറഞ്ഞപ്പോൾ ഈ സൂറത്തുൽ മുൽക്കെടുത്തൊന്ന് വായിക്കാൻ എനിക്ക് തോന്നി. ഞാൻ എന്താണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് നമുക്കൊന്ന് അറിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് എടുത്ത് വായിക്കാതെ വിചാരിച്ചത്. പക്ഷേ ഖുർആൻ എടുത്ത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം, ആ ഒരു ഖുർആൻ നേരിട്ട് വായിച്ചാൽ നമുക്ക് അതിൻ്റെ അർത്ഥമൊന്നും ചിലപ്പോൾ പിടുത്തം കിട്ടിക്കോളണമെന്നില്ല. ഞാൻ മലയാള പരിഭാഷയാണ് വായിക്കാൻ പോണത്. പക്ഷേ ഈ മലയാള പരിഭാഷ വായിക്കുമ്പോൾ തന്നെ അതിൻ്റെ തഫ്സീർ ഉണ്ടെങ്കിൽ അതിൻ്റെ സന്ദർഭം ഏതാണ്, എന്തിനിറങ്ങിയതാണെന്നൊക്കെ അറിയുള്ളൂ. അപ്പം അതിൻ്റെ അർത്ഥം നേരിട്ട് ചിലപ്പോൾ നമുക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. എന്നാലും നമ്മളത് എന്താ പറയുക, ആ അതിൻ്റെ വാക്യാർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാതെ എന്താണ് അതിൽ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതൊന്ന് നമുക്ക് കേൾക്കാം അല്ലെങ്കിൽ മനസ്സിലാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതൊന്ന് എടുത്ത് വായിക്കാൻ തന്നെ തീരുമാനിച്ചു. ഓക്കെ, അപ്പൊ ഞാൻ എൻ്റെ അടുത്തുള്ള ഒരു പുസ്തകം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഈ ഖുർആനാണ് കയ്യിലുള്ളത്. ഇത് ഇറക്കിയിട്ടുള്ളത് മർക്കസുദ്ദാവ കെ എൻ എമ്മിൻ്റെതാണ്. കെ എൻ എമ്മിൻ്റെത് എല്ലാവരും അംഗീകരിക്കുന്നുണ്ടാവില്ല. അപ്പൊ എന്നാലും കെ എൻ എം ഇറക്കിയിട്ടുള്ള ഒരു ഖുർആനാണ് ഇപ്പൊ എൻ്റെ അടുത്തുള്ളത്. അവൈലബിൾ ആയിട്ടുള്ള ഒരു ഖുർആനിൽ സൂറത്ത് അൽ മുൽക്ക്, അതായത് അധ്യായം അറുപത്തി ഏഴാണ് ഖുർആനിലെ അറുപത്തിയേഴാം അധ്യായം അൽ മുൽക്ക്. അതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ സർവാധിപത്യം എന്നുള്ളതാണ് അർത്ഥം. നബി തിരുമേനിയുടെ മക്കാ ജീവിതകാലത്ത് അവതരിപ്പിച്ച ഈ അധ്യായത്തിൽ മുപ്പത് വചനങ്ങളാണുള്ളത്. ഒന്നാം വചനത്തിൽ സർവേശ്വരന്റെ ആധിപത്യത്തെ സംബന്ധിച്ച പരാമർശമാണ് ഈ പേരിന് നിദാനം. സർവേശ്വരന്റെ സൃഷ്ടി വൈഭവം, മരണാനന്തര ജീവിതം എന്നിവയാണ് മുഖ്യ വിഷയം.
പരമകാരുണ്യവാനും കരുണാമയനുമായ സർവേശ്വരന്റെ നാമത്തിൽ. ഒന്നാമത്തെ ആയത്ത് ഒന്ന്, സർവാധിപത്യം കയ്യിലുള്ളവൻ അനുഗ്രഹപൂർണനായിരിക്കുന്നു, അവൻ എല്ലാ കാര്യത്തിലും കഴിവുറ്റവനാകുന്നു. നിങ്ങളിൽ കർമ്മം ഏറ്റവും നന്നാക്കുവാൻ നന്നാക്കുന്നവൻ ആരാണെന്ന് പരീക്ഷിക്കാനായി മരണവും ജീവിതവും സൃഷ്ടിച്ചവനാകുന്നു അവൻ. അവൻ അജയ്യനും ഏറെ പൊറുക്കുന്നവനുമാകുന്നു. അതായത് സർവജ്ഞാനിയാണ്, സർവാധിപത്യം കയ്യിലുള്ളവനാണ്. എന്നാലും ഇതാരാ ചെയ്യാന്നുള്ള അറിയില്ല. ജീവിതം ഏറ്റവും നന്നായി കർമ്മം ചെയ്യുന്നത് ആരാണെന്ന് അറിയാത്തതുകൊണ്ട് ഒരു പരീക്ഷണം നടത്താം. സാധാരണ നമ്മൾ ലാബിലൊക്കെ പരീക്ഷണം നടത്തുമെങ്കിൽ നമുക്ക് അതിന്റെ റിസൾട്ട് എന്താണെന്ന് അറിയാത്തതുകൊണ്ടാണ്. പക്ഷെ ഇവിടെ സർവശക്തനും സർവജ്ഞാനിയുമായ ദൈവത്തിന് എന്തറിയില്ല, എന്താണ് മനുഷ്യൻ ചെയ്യാൻ പോകണമെന്ന് അറിയില്ല. അതുകൊണ്ടൊരു പരീക്ഷണം നടത്താം. ചെറിയൊരു എന്താ പറയുക കോൺട്രഡിക്ഷൻ അവിടെ തന്നെ വരുന്നുണ്ട്. പോട്ടെ, കുഴപ്പമില്ല, നമ്മൾ വായിക്കാം. അത് ഓരോ ഡോക്ടർമാർ പറഞ്ഞതല്ല, നമ്മൾ വായിച്ചു നോക്കാം. ഏഴ് വാനലോകങ്ങളെ അടുക്കുകളായി സൃഷ്ടിച്ചവനാണ് അവൻ. പരമകാരുണ്യവാന്റെ സൃഷ്ടിപ്പിൽ ഒരുവിധ ഏറ്റക്കുറവും നീ കാണുകയില്ല. എന്നാൽ നീ ഒന്നുകൂടി നോക്കൂ, വല്ല വിടവും നീ കാണുന്നുണ്ടോ? അതായത് ഏഴ് ആകാശങ്ങളെ സൃഷ്ടിച്ചവനാണ്. ഏതാണ് ഈ ഏഴ് ആകാശം? ആകാശം എന്ന് പറഞ്ഞാൽ എന്താ സത്യത്തില്? മനുഷ്യനെ ഇവിടുന്ന് നോക്കുമ്പോൾ മനുഷ്യന്റെ കാഴ്ച അവസാനിക്കുന്ന ആ ഒരു എൻഡിനാണ് നമ്മൾ എന്താ പറയുക ആകാശം എന്നുള്ളത് കൊണ്ട് ആ പുരാതന കാലത്ത് അറിവില്ലാത്ത മനുഷ്യൻ ഉപയോഗിച്ച വാക്കാണ് ആകാശം. അവിടെ അങ്ങനെ ഒരു കുട പോലെ ഒരു സാധനം നിർത്തി നിവർത്തി വെച്ചിട്ടുണ്ട് എന്നുള്ളൊരു തോന്നൽ നമുക്ക് ഉണ്ടാവണം. അതൊരു മനുഷ്യന്റെ ഒരു ഒപ്റ്റിക്കൽ ഇല്യൂഷൻ ആണ് ഈ ആകാശം എന്ന് പറഞ്ഞ സാധനം. അങ്ങനത്തെ ഒരു ആകാശമൊന്നുമില്ല. പക്ഷെ ഈ ഏഴ് ആകാശം സൃഷ്ടിച്ചവനാണ് എന്നാണ് ഇതിൽ പറയുന്നത്. ഓക്കെ, പിന്നീട് നിന്റെ നോട്ടം നീ ആവർത്തിക്കുക. നിന്റെ കണ്ണ് പരാജയപ്പെട്ട നിലയിലും പരവശമായിക്കൊണ്ട് നിന്നിലേക്ക് തന്നെ തിരികെ വരും. അപ്പൊ നമ്മൾ ഒന്നും കൂടി നോക്കുമ്പോൾ എന്താ പറയുക, ഈ അത്ഭുതം കണ്ടിട്ട് നമ്മൾ തിരിച്ച് നോക്കുന്നതാണ് അർത്ഥം തോന്നുന്നത്. അങ്ങനെയാണായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അടുത്തുള്ള വാനലോകത്ത് നാം വിളക്കുകളാൽ അലങ്കരിച്ചിരിക്കുന്നു. അവയെ നാം പിശാചുക്കളെ തുരത്താനുള്ളവയായി മാറ്റിയിരിക്കുന്നു. അവർക്ക് ജ്വലിക്കുന്ന നരകശിക്ഷ നാം ഒരുക്കി വെക്കുകയും ചെയ്തിരിക്കുന്നു. അടുത്തുള്ള വാ ഈ ഏഴ് ആകാശത്തിലെ ഏറ്റവും താഴെയുള്ള ആകാശത്തിലെ വിളക്കുകളാൽ അലങ്കരിച്ചിരിക്കുന്നു. അതായത് നക്ഷത്രങ്ങളെയാണ് ഈ പറയുന്നത്, വിളക്കുകൾ. നക്ഷത്രങ്ങൾ എന്താണെന്ന് നമുക്കറിയാം. നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞാൽ സൂര്യനൊരു നക്ഷത്രമാണ്. അതേപോലുള്ള കോ കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ ഓരോ ഹൈഡ്രജൻ ബോംബ് ഫാക്ടറികളാണ് ഈ നക്ഷത്രങ്ങളെ. അതൊരു ഏറ്റവും താഴെയുള്ള ആകാശത്തല്ല ഉള്ളത്, മറിച്ച് അത് സ്പേസിൽ ദൂരെ കോടിക്കണക്കിന് പ്രകാശവർഷം അകലെയാണ് ഈ നക്ഷത്രങ്ങളൊക്കെ നിൽക്കുന്നത്. എന്നാൽ നാഥനെ അവിശ്വസിച്ചവർക്ക് നരകശിക്ഷയുണ്ട്. തിരിച്ചെത്താനുള്ള ആ സ്ഥലം എത്ര ശോചനീയം. അതായത് നരകത്തെക്കുറിച്ച് പറഞ്ഞ് പേടിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇത് നരകശിക്ഷയെക്കുറിച്ച് പറഞ്ഞുള്ള പേടിപ്പിക്കലാണ്. അതായത് നാഥനെ അവിശ്വസിച്ചവർ പരമകാരുണ്യനും പരമദയാലുവും സർവജ്ഞാനിയുമായ ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച കോടാനുകോടി നക്ഷത്രങ്ങളെയും ഗാലക്സികളെയും ഒക്കെ സൃഷ്ടിച്ച സൃഷ്ടാവ് എന്താണ് ചെയ്യുന്നത്?
തന്നെ അവിശ്വസിച്ച സൃഷ്ടികളെ നരകത്തിൽ ഇട്ട് പൊരിക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. അവർ നരകത്തിൽ എറിയപ്പെട്ടാൽ അതിന്റെ ഗർജനം അവർ കേൾക്കുന്നതാണ്. അതായത് നരകത്തിലേക്ക് എറിയപ്പെടുമ്പോൾ അതിന്റെ ആ ശബ്ദം നമ്മൾ കേൾക്കുന്ന പറയുന്നത് അത് തിളച്ചു മറിയുകയായിരിക്കും. ഇതൊക്കെ കേട്ട ആരായാലും എന്ത് ചെയ്യും? വിശ്വസിച്ചു പോകും. അതുകൊണ്ടാണ് ഇത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വായിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡോക്ടർ പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. ക്രോധനിമിത്തം അത് പൊട്ടിപ്പിളരാറാകും. ഓരോ സംഘത്തെയും നരകത്തിൽ എറിയപ്പെടുമ്പോൾ അതിന്റെ കാവൽക്കാർ അവരോട് ചോദിക്കും, നിങ്ങൾക്ക് താക്കീതുകാരൻ വന്നിരുന്നില്ലേ? നിങ്ങൾക്ക് താക്കീതുകാരൻ വന്നിരുന്നില്ലേ എന്ന് കാവൽക്കാർ ചോദിക്കും. അപ്പൊ ഇതിലൊരു പ്രശ്നം എന്താണുള്ളത്? ഈ താക്കീതുകാരൻ എന്ന് പറയുന്നത് ആരാണ്? പ്രവാചകന്മാരാണ്, അല്ലെങ്കിൽ മുഹമ്മദാണ്. ഈ മുഹമ്മദ് ജനിക്കുന്നതിന് മുമ്പേ ഉള്ള ആയിരത്തി ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുന്നേ ജനിച്ച ആളുകൾക്കൊക്കെ താക്കീതുകാരൻ വന്നിട്ടുണ്ടോ? ഈ ഖുർആൻ ഇറങ്ങിയത് അറിയാത്ത എത്ര എത്ര ആളുകൾ, അല്ലെങ്കിൽ ഈ താക്കീതുകാരൻ വരാത്ത എത്ര എത്ര ജനങ്ങൾ, എത്ര എത്ര കോടിക്കണക്കിന് ജനങ്ങൾ ഈ ഭൂമിയിൽ മരിച്ചുപോയി, അവർക്കൊന്നും താക്കീതുകാരൻ വന്നിട്ടില്ല. ഇനി അതല്ല, ഇപ്പൊ സെന്റിനൽ ദ്വീപിൽ ജീവിക്കുന്ന ആളുകൾ, അവർ ഈ ഖുർആൻ ഇറങ്ങിയതോ ഇങ്ങനെ ഒരു പ്രവാചകനുള്ളതോ ഒന്നും അവരറിയുന്നില്ല. താക്കീതുകാരനെ കുറിച്ചേ അവരറിയുന്നില്ല. അപ്പോ അവരെ അവര് ഈ ചോദ്യത്തിന് എന്ത് മറുപടി നൽകും എന്നുള്ളൊരു സംശയം എനിക്കിപ്പോ അത് വായിക്കുമ്പോൾ വരികയാണ്. അപ്പോ അതിന് ഉത്തരം അവർ പറയും, അത് ഞങ്ങൾക്ക് താക്കീതുകാരൻ വന്നിരുന്നു, എന്നാൽ ഞങ്ങൾ അദ്ദേഹത്തെ നിഷേധിക്കുകയും അല്ലാഹു യാതൊന്നും ഇറക്കിയിട്ടില്ല, നിങ്ങൾ കൊടിയ വഴികേടിൽ തന്നെയാകുന്നു എന്ന് പറയുകയുമാണ് ചെയ്തതെന്നാണ് പറഞ്ഞത്. ഇത് ഖുർആൻ അവതരിപ്പിച്ച അവതരിപ്പിച്ചത് അറിഞ്ഞ ആളുകൾക്ക് മാത്രം നൽകാൻ പറ്റിയ മറുപടിയാണ്. പക്ഷെ ഇത് അറിയാത്ത കോടിക്കണക്കിന് ആൾക്കാരുണ്ട് എന്നുള്ള സംഭവമാണ് ഇപ്പൊ ഇത് ഇതിന്റെ ഒരു പ്രശ്നം. അതാണ്. പത്താമത്തെ, അവർ പറയൂ, ഞങ്ങൾ കേൾക്കുകയോ ചിന്തിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾ ജ്വലിക്കുന്ന നരകാഗ്നിയുടെ അവകാശികളായി തീരുന്നില്ല തീരുമായിരുന്നില്ല. ഇമ്മാതിരി ഒരു നരകം കണ്ട ആരായാലും അത് പറഞ്ഞു, ഓ ഓലെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഞാനാണെങ്കിലും അവിടെ പോയിട്ട് ഇമ്മാതിരി ഒരു നരകം കണ്ട ഞാനത് പറഞ്ഞു, ഓ അന്ന് ഞാൻ കേട്ടിരുന്നെങ്കിൽ എനിക്ക് നരകത്തില് വേണ്ട ആവശ്യം ഉണ്ടായില്ലല്ലോ എന്ന്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് കാണാത്ത ആൾക്കാരുണ്ട് എന്നുള്ളത് ആലോചിക്കുമ്പോൾ എന്റെ ലോജിക്ക് ഇത് അംഗീകരിക്കണില്ല. അടുത്തത്, അങ്ങനെ അവർ അവരുടെ കുറ്റം ഏറ്റുപറയും. അപ്പോൾ നരകാഗ്നിയുടെ അവകാശികൾക്ക് ശാപം. ഓരോ കുറ്റം ഏറ്റുപറയുന്ന പറഞ്ഞു, പശ്ചാത്തപിക്കുന്ന പറഞ്ഞു. പക്ഷെ പശ്ചാത്തപിച്ചാലും അവർക്ക് ശാപം തന്നെയാണ്, പശ്ചാത്താപം കൊണ്ട് കാര്യമില്ല കേട്ടോ. തന്റെ നാഥനെ അദൃശ്യ നിലയിൽ ബലപ്പെടുന്നവർക്ക് പാപമോചനവും വമ്പിച്ച പ്രതിഫലവും ഉണ്ട്. തന്റെ നാഥനെ അദൃശ്യ നിലയിൽ ഭയപ്പെടുന്നവർക്ക് പാപമോചനവും വമ്പിച്ച പ്രതിഫലവും ഉണ്ട്. അതായത് തന്റെ നാഥനെ, അതായത് ഈ ദൈവത്തിനെ അദൃശ്യ നിലയിൽ ഭയപ്പെടണം, നമ്മൾ പേടിക്കണം ദൈവത്തെ, ദൈവത്തെ പേടിക്കണം ആരാധിക്കുകയൊക്കെ ചെയ്ത വമ്പിച്ച പ്രതിഫലം ഉണ്ട്. ഈ ദൈവം എന്ന് പറഞ്ഞാൽ ഈ മറ്റേ ഒരു സിനിമ ഉണ്ടല്ലോ, അഴകിയ രാവണ സിനിമയിൽ മമ്മൂട്ടി ആ എല്ലാവർക്കും നൂറ് രൂപ വെച്ച് കൊടുക്കാറെന്നൊക്കെ പറയണ്ടല്ലോ, ആ രീതിയിലുള്ള ഒരു ക്യാരക്ടറാണ് ഈ ദൈവം എന്നാണ് ഇത് വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. അതായത് തന്നെ അങ്ങനെ പൊന്തിച്ചു പറയുന്ന ആൾക്കാർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുക, സന്തോഷിപ്പിക്കുക, വമ്പിച്ച പ്രതിഫലം കൊടുക്കുക, ആ ടൈപ്പുള്ള ഒരു ആളായിട്ടാണ് ഇത് വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഇത് ഞാൻ വായിക്കുമ്പോൾ തോന്നുന്ന കാര്യമായിട്ട് എങ്ങനെയാണെന്നൊന്നും നമുക്ക് അഭിപ്രായമില്ല. അപ്പൊ ഇതിന്റെ അർത്ഥം ഇങ്ങനെ ആയിക്കോളണമെന്നില്ല. ഇതിപ്പോ ഞാൻ സാധാരണ ഒരാൾ ഇതെടുത്ത് വായിക്കുമ്പോൾ തോന്നുന്ന അർത്ഥമാണ്, ഇങ്ങനെ തന്നെ ആയിക്കോളണമെന്നൊന്നുമില്ല. ഏഹ് നമുക്ക് അറബി അറിയാത്തതിന്റെ പ്രശ്നം ഉണ്ടാവും, ഇതിന്റെ തഫ്സീർ ഇല്ലാത്തതിന്റെ ഒക്കെ പ്രശ്നം ഉണ്ടാവും. അതൊക്കെ നമ്മൾ അംഗീകരിച്ചുകൊണ്ടാണ് ഇത് വായിക്കണേ.
നിങ്ങളുടെ സംസാരം രഹസ്യമാക്കുകയോ പരസ്യമാക്കുകയോ ചെയ്താലും അല്ലാഹു മനസ്സുകളിലുള്ളത് അഗാധമായി അറിയുന്നതാണ്. അതായത് നമ്മളിപ്പോ അത് അത് ശരിയാണ്, നമ്മളിപ്പോ രഹസ്യമാക്കി വെച്ചാലും ഇതൊക്കെ ആക്കി വെച്ചാലും അള്ളാഹുവിനെ സംബന്ധിച്ച് അത് അറിയുന്നുള്ള കാര്യമാണ് പറയുന്നത്. അതൊക്കെ ഓക്കെ, നമുക്ക് എന്തായാലും അറിയണല്ലോ. എന്നാലല്ലേ അതിനൊരു മിനിമം ഒരു ദൈവത്തിന് ആ ഒരു അതുപോലെ അറിയാത്ത ഒരാളെ നമുക്ക് ദൈവം എന്ന് വിളിക്കാൻ പറ്റില്ല. സൃഷ്ടിച്ചവൻ എല്ലാം അറിയുകയില്ലേ? ചോദിക്കണം, എല്ലാം അറിയുകയില്ലേ? അറിയും. അവൻ നിഗൂഢ രഹസ്യങ്ങൾ അറിയുന്നവനും സൂക്ഷ്മജ്ഞാനിയുമാണ് ഒക്കെയാണ്. പക്ഷെ എന്താണ്, ആരാണ് നല്ല രീതിയിൽ കർമ്മങ്ങൾ ചെയ്യുക, ആരാണ് മോശം രീതിയിൽ കർമ്മങ്ങൾ ചെയ്യാന്ന് അറിയില്ല. അതിന് പരീക്ഷണം നടത്തണം. അവിടെയാണ് ഈ കോൺട്രഡിക്ഷൻ വരുന്നത്. അവനാവുന്നു നിങ്ങൾക്ക് ഭൂമിയെ പ്രയോജനകരമാക്കി തന്നവൻ. അതിനാൽ അതിന്റെ വിരിമാറിലൂടെ നിങ്ങൾ നടക്കുകയും അവന്റെ ഉപജീവനത്തിൽ നിന്ന് ഭക്ഷിക്കുകയും ചെയ്യുക. അവന്റെ അടുക്കലേക്കാണ് മടക്കം. അതായത് നമ്മൾ നമുക്ക് ഈ ഭൂമി സെറ്റാക്കി തന്നത് അള്ളാഹു ആണെന്നാ പറയുന്നത്, ദൈവമാണെന്നാ പറയുന്നത്. എന്ത് ഭൂമി സെറ്റാക്കി? ഈ ഭൂമിയിൽ സത്യത്തിൽ ജീവിക്കാൻ പറ്റിയ അത്ര സെറ്റപ്പുള്ള സ്ഥലമല്ല ഭൂമി. ഭൂമിയിൽ ഇഷ്ടം പോലെ മാസ് എക്സ്റ്റിങ്ഷനുകൾ നടന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഇപ്പോഴും ഭൂമി കുലുക്കം, അഗ്നിപർവ്വത സ്ഫോടനം, മഴ, കാറ്റ്, അങ്ങനെയുള്ള ഒരുപാട് പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിച്ചുകൊണ്ട് പോരാടിക്കൊണ്ടും മനുഷ്യൻ തന്നെയാണ് ഭൂമിനെ ഈ സെറ്റാക്കിയിട്ടുള്ളത്. മനുഷ്യൻ തന്നെയാണ് ഇതിനെ പ്രയോജനകരമാക്കിയത്. ഓരോ നിമിഷവും നമ്മൾ മരണത്തിൽ നിന്ന് കഴിച്ചിലായി പോവാണ് സത്യത്തിൽ. എല്ലാ ഈ ഭൂമി ജീവിക്കുമ്പോൾ ഓരോ നിമിഷവും നമുക്ക് പല പല രീതിയിലുള്ള അപകട സാധ്യതകളുണ്ട്. പക്ഷെ അതിനെ മനുഷ്യൻ തരണം ചെയ്തിട്ടാണ് മനുഷ്യൻ ഇവിടെ എത്തിയിട്ടുള്ളത്. ഭൂമി ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കെ ഉപരിലോകത്തുള്ളവൻ നിങ്ങളെ അതിൽ ആഴ്ത്തിക്കളയുന്നതിനെ പറ്റി നിങ്ങൾ നിർഭയരാണോ? എന്താ ഭൂമി ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കണത് എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ല. അതിന് മറ്റേ ഭൂമിന്റെ ഈ അകക്കാമ്പിൽ മൂവായിരം ഡിഗ്രി സെൽഷ്യസിൽ കിടന്ന് തിളച്ചു മറിയുന്നതിനെ പറ്റിയാണ് പറയുന്നതെന്നൊക്കെ നമുക്ക് വ്യാഖ്യാനിച്ച് വേണമെങ്കിൽ ഒപ്പിക്കാൻ പറ്റും കേട്ടോ. അതിനെ പറ്റിയൊരു സാധ്യത അതിലുണ്ട്. അതല്ല, ആകാശത്തുള്ളവൻ നിങ്ങളുടെ നേരെ ചരൽമഴ അയക്കുന്നതിനെ പറ്റി നിങ്ങൾ നിർഭയരാണോ? എന്റെ മുറി മുന്നറിയിപ്പ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ വഴിയേ അറിയും. അതായത് പേടിപ്പിക്കാൻ, നിങ്ങൾ വല്ലാതെ കളിച്ച ആകാശത്ത് നിന്ന് ചരൽമഴ എറിയുന്ന അറിയാം. ഈ ആകാശം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾ പറഞ്ഞു. അത് മനുഷ്യന്റെ ഒരു ഒപ്റ്റിക്കൽ ഇല്യൂഷൻ ആയിട്ട് തോന്നുന്ന സാധനമാണ്. അതിന്റെ മേലെയാണ് ദൈവം ഇരിക്കുന്നതെന്നാണ് ഇത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുക. അങ്ങനെ തന്നെ ആണോ എന്ന് ആലോചിച്ച് നോക്കി. നിശ്ചയം അവർക്ക് മുമ്പുള്ളവരും കളവാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്റെ ശിക്ഷ എങ്ങനെയായിരുന്നു? ഇതൊക്കെ പഴയ ആൾക്കാരെ കൊന്ന കഥയൊക്കെ പറഞ്ഞുകൊണ്ട് കത്തിച്ച കഥയൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാൻ. ചിറക് വീശിയും ചിറകൊതുക്കിയും അവർക്ക് മുകളിലൂടെ പറക്കുന്ന പക്ഷികളെ അവർ കാണുന്നില്ലേ? പരമകാരുണ്യവാനല്ലാതെ ആരും അവയെ താങ്ങി നിർത്തുന്നില്ല. അവൻ എല്ലാ കാര്യവും കണ്ടറിയുന്നവനാണ്. അപ്പൊ പക്ഷികളെ താങ്ങി നിർത്തുന്നത് പരമകാരുണ്യവാനാണെന്നാ പറയുന്നത്. എങ്ങനെ പക്ഷികളെ അന്ന് പറക്കണതിന്റെ മെക്കാനിസം ഒന്നും അറിയാത്തതുകൊണ്ടാണ് ഈ സംഭവം അറിയുന്നത്. ഇപ്പൊ ഇന്ന് നമ്മൾ വിമാനം ആകാശത്തിലൂടെ പറക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു മെക്കാനിസം അറിയാത്ത അതും താങ്ങി നിർത്തുന്നത് ആരാണെന്ന് നമ്മൾ ചോദിച്ചാൽ നമ്മൾ അതിന് ഉത്തരം പരമകാരുണ്യവാനാണെന്ന് പറയേണ്ടി വരും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപജീവനം നൽകുന്ന അല്ലാഹു അത് നിർത്തിവെച്ചാൽ പിന്നീട് അത് നൽകാൻ ആരാണുള്ളത്? എന്നാലും അവർ ധിക്കാരത്തിലും വെറുപ്പിലും മുഴുകിയിരിക്കുകയാണ്. അതായത് ഉപജീവനം എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിക്കാനുള്ള സാധനങ്ങൾ തരുന്നത് ആരാണ്? ഈ ഭൂമിയിൽ ഇതൊക്കെ സൃഷ്ടിച്ച സൃഷ്ടാവാണ്. അത് നിർത്തിവെച്ചാൽ ചങ്ങായിമാരെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ? അതുകൊണ്ട് മര്യാദയ്ക്ക് വിശ്വസിക്കുന്നതാണ് പറയുന്നത്. മനസ്സിലായോ?
അപ്പോൾ മുഖം കുത്തി നടക്കുന്നവനാണോ അതല്ല നേർവഴിയിലൂടെ നിവർന്നു നടക്കുന്നവനാണോ സന്മാർഗം പ്രാപിച്ചത്? ആരാണ് ഈ സന്മാർഗം പ്രാപിച്ചത്? പറയുക, അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചുണ്ടാക്കുകയും നിങ്ങൾക്ക് കേൾവിയും കാഴ്ചകളും ചിന്താശേഷിയും സംവിധാനിച്ചു തരുവാൻ ചെയ്തത്. വളരെ കുറച്ചു മാത്രമേ നിങ്ങൾ നന്ദി കാണിക്കുന്നുള്ളൂ. അപ്പൊ ഈ കേൾക്കാൻ കഴിയാത്ത ആൾക്കാർ, ചെവി കേൾക്കാത്തവർ, കണ്ണ് കാണാത്തവർ, അന്ധരായിട്ട് ജനിക്കുന്നവർ, മിണ്ടാൻ കഴിയാത്തവർ, ചിന്തിക്കാൻ കഴിയാതെ മന്ദബുദ്ധിയായി ജനിച്ച ആൾക്കാരൊക്കെ നന്ദി കാണിക്കേണ്ടതുണ്ടോ എന്നുള്ളൊരു ചെറിയ സംശയം എനിക്ക് വരികയാണ്. ഓക്കെ, അവർ ചോദിക്കുന്നു, എപ്പോഴാണ് ഈ വാഗ്ദാനം പുലരുന്നത്? നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ പറയൂ. ഓക്കെ, പറയുക, അതിന്റെ അറിവ് അല്ലാഹുവിന്റെ അടുക്കൽ മാത്രമാണ്. ഞാൻ വ്യക്തമായ ഒരു താക്കീതുകാരൻ മാത്രമാണ്. എന്തായാലും ചോദിക്കാണ്, എന്നപ്പോ ഈ ഡയലോഗ് ഇങ്ങനെ അടിച്ചിട്ട് കാര്യമില്ല, എപ്പോഴാണ് ഇതൊക്കെ നടക്കാന്ന് ചോദിക്കുമ്പോൾ അവർക്ക് അള്ളാഹുവിനെ അറിയുള്ളൂ, അതൊന്നും അമ്മമാര് ചോദ്യം ചോദിക്കരുത് എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്തത്, മുന്നറിയിപ്പ് നൽകപ്പെട്ട കാര്യം അടുത്തെത്തിയതായി കാണുമ്പോൾ സത്യനിഷേധികളുടെ മുഖങ്ങൾ കറുത്തിരുണ്ടതാകും. നിങ്ങൾ മുറവില കൂട്ടിക്കൊണ്ടിരിക്കുന്നത് ഇതിനായിരുന്നു എന്ന് അവരോട് പറയപ്പെടുകയും ചെയ്യും. ഒക്കെ പേടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ചോദിക്കുക, നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ, എന്നെയും എന്റെ കൂടെയുള്ളവരെയും അല്ലാഹു നശിപ്പിക്കുകയോ അല്ലെങ്കിൽ കരുണ കാണിക്കുകയോ ചെയ്താൽ വേദനാജനകമായ ശിക്ഷയിൽ നിന്ന് സത്യനിഷേധികളെ ആരാണ് രക്ഷിക്കുക? ആരാ രക്ഷിക്കുക? ആരുണ്ടാവില്ല രക്ഷിക്കാൻ. പറയുക, അവനാണ് പരമകാരുണ്യവാൻ. ആര്? ഈ നരകത്തിലിട്ട് മനുഷ്യൻ സ്വ തന്നെ വിശ്വസിക്കാത്തതിന്റെ പേരിൽ നരകത്തിലിട്ട് പൊരിക്കാൻ നിൽക്കുന്ന ആളാണ് ആര്? പരമകാരുണ്യവാൻ. ഓക്കെ, അവനിൽ ഞങ്ങൾ വിശ്വസിക്കുകയും ഭാരമേൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അവനെ ഞങ്ങൾ വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു, ഭാരമേൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ ആരാണ് വ്യക്തമായ വഴികേടലെന്ന് വഴിയെ നിങ്ങൾക്ക് ബോധ്യമാകും. ചോദിക്കുക, നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ, നിങ്ങളുടെ വെള്ളം വറ്റിപ്പോയാൽ ആരാണ് നിങ്ങൾക്ക് ഒഴുകുന്ന ഉറവ് വെള്ളം കൊണ്ടുവന്ന് തരിക? ആരും തരൂല. നമ്മൾ കുഴൽക്കിണർ അടിക്കുന്ന വേണ്ടിയിരുന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, അപ്പൊ ഇതാണ് സൂറത്തുൽ മുൽക്ക്. നമ്മളെ ഡോക്ടർ ഇത് വായിക്കാൻ പറഞ്ഞ മറ്റേ എന്താണ് പറയാ, ഓർത്തോളജിസ്റ്റ് ആയിട്ടുള്ള ഈ ഡോക്ടർ. അതായത് ഇന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വിദ്യാഭ്യാസം കൊണ്ടൊന്നും ഒരു കാര്യമില്ല. മതം തലക്ക് പിടിച്ചാൽ ഏത് വിദ്യാഭ്യാസമുള്ളവനും ഇമാതിരി പൊട്ടത്തരം തന്നെ വിളിച്ചു പറയുള്ളൂ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഇത് വായിച്ചപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ഓക്കെ.